നമുക്കിന്നൊരു ബീഫ് കറി തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് beef നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുക. അപ്പോൾ അതിനകത്ത് കരളിൻ്റെ കഷ്ണങ്ങളും കുറച്ച് നെയ്യും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ബീഫ് കറി നല്ല കൊഴുപ്പോട് കൂടിയിരിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ എടുത്ത് തൊലി കളഞ്ഞ് നല്ല വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ ചതച്ചെടുക്കുക. ഇനി ഈ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ കുക്കറിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 2-3 കഷ്ണം കൊച്ചുള്ളിയും കൂടെ ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റണം. ആ വഴറ്റിയതിൻ്റെ കൂടെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എരിക്ക് വേണ്ടി മുളക് പൊടി, എരിയുള്ളതാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് കുറച്ച് ചേർക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പച്ചമുളകും കുറച്ചധികം ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. 1 സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടി ചേർക്കണം. മസാല നമ്മൾ പൊടിക്കുമ്പോഴേ, ഇപ്പോൾ ഇട്ടത് കുരുമുളകാണ്, മസാല പൊടിക്കുമ്പോൾ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന എല്ലാം കൂടെ ചേർത്ത് പൊടിക്കരുത്. അതെല്ലാം തന്നെ കുറേച്ചെടുത്തേ പൊടിക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ മസാലയുടെ പച്ചക്കൊത്ത് നമ്മളുടെ അതിനകത്ത് എപ്പോഴും കാണും, അല്ലെങ്കിൽ മസാല എപ്പോഴും ഒരു കൂടുതലായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പൊടികൾ ചേർത്തിട്ട് കഴുകി വെച്ചേക്കുന്ന ഇറച്ചിയും കൂടെ നമ്മളുടെ ഈ കുക്കറിനകത്തേക്ക് എങ്ങനെയാണ് വാരിയിടണം. ഇനി ഈ കുക്കറിനകത്തേക്ക് ആ അരപ്പുമായിട്ട് ഈ beef നല്ല രീതിയിൽ മിക്സ് ചെയ്യണേ. ആ അരപ്പൊക്കെ നല്ലതുപോലെ ആ ബീഫിനകത്തെല്ലാം ചേരുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് അതിനകത്തേക്ക് ഇടണം. അതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ബീഫിനകത്ത് വെള്ളം കാണും. അപ്പോൾ അത് beef കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇനി ഈ കുക്കറിൻ്റെ അടപ്പ് നല്ല വൃത്തിയിൽ അടച്ച് ഒരു 3-4 വിസിൽ കേൾക്കുമ്പോഴത്തേക്കും നമ്മളുടെ ഇറച്ചി ചെറിയൊരു വേവായി കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ മിക്സ് കുക്കർ തുറക്കണം കേട്ടോ. അപ്പോൾ കുക്കർ തുറന്ന് അങ്ങോട്ട് വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ ആ beef ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും കുറച്ച് കൊച്ചുള്ളിയും, ഇനി ഇത് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് കൊച്ചുള്ളിയെ ആദ്യം കുക്കറിനകത്ത് ഇട്ടിട്ടുള്ളായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് സവാളയും കുറച്ച് കൊച്ചുള്ളിയും കൂടെ നമ്മളിനി കറിയുടെ രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ചേക്കുന്ന beef. അപ്പോൾ ഇനി ഈ beef വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം കേട്ടോ.
ഓരോരുത്തരും ഓരോ രീതിയിലാണ് വേവിക്കുന്നത്. ഇതിനകത്ത് ഞാൻ ഇപ്പം നമ്മൾ ആദ്യം എടുത്തതിനകത്തു നിന്നുള്ള ഇഞ്ചിയും പച്ചമുളകിൻ്റെ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തരും ഓരോ രീതിയിലെന്ന് പറഞ്ഞാൽ ചിലർ കൊച്ചുള്ളി വഴറ്റി അതിൻ്റെ കൂടെ തന്നെ ബീഫും കൂടെ ചേർത്താണ് വെക്കുന്നത്. അപ്പോൾ ഇനി രണ്ടാമത് ഈ കുക്കറിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് പിന്നീട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളി, സവാള എല്ലാം കൂടെ ചേർത്ത് അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്യണം കേട്ടോ. ഈ മിക്സ് ചെയ്തതിനകത്തോട്ട് വീണ്ടും മസാലപ്പൊടികൾ ആഡ് ചെയ്യണം. നേരത്തെ നമ്മൾ കുറച്ച് മസാല ചേർത്ത് beef വേവിച്ച് വെച്ചതാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ചും കൂടെ മസാല ചേർത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ വഴറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴറ്റി വെച്ചേക്കുന്നതിനകത്തോട്ട് നമ്മൾ മസാല ആഡ് ചെയ്യണം. അപ്പോൾ ആദ്യം ഈ കൊച്ചുള്ളിയും സവാളയും കൂടെ കുറച്ച് തീയിൽ അടുപ്പിലൊന്ന് കിടന്ന് വേവണം. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ആ കുക്കർ ഒന്നുകൂടെ ഒന്ന് അടയ്ക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ മസാലകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നീട് നമുക്ക് അതിനകത്ത് നേരത്തെ ചേർത്ത അളവുകൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതേ ഉള്ളേ. ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ആ കൊച്ചുള്ളിയും സവാളയും പച്ചമുളകും അതിൻ്റെ കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചേക്കുന്ന വെന്ത അരപ്പരുവത്തിൽ വെന്തിരിക്കുന്ന ഇറച്ചിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. നമുക്ക് ചാറ് വേണമെന്നവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് ഒരു 4 വിസിലും കൂടെ കേൾക്കുമ്പോൾ നമ്മളുടെ ബീഫ് കറി നല്ല പോലെ വെന്ത് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.